ഇനി നമുക്ക് വേറെ ഒരു കമന്റ് നോക്കാം. മുഹമ്മദ് ഹുസൈൻ ചെറിയാപ്പു എന്ന് പറയുന്ന ഒരുത്തന്റെ കമന്റാണിത്. നോൺ ഹലാൽ ബോർഡ് വെച്ചതിന് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് അവൻ പറയുന്നത് അറിയാതെ പോലും അവിടെ കയറി പട്ടിക്കാഷ്ടവും ചാണക സോസും കഴിക്കണ്ടല്ലോ എന്നാണ്. ഇവനൊക്കെ പർദ്ദ അല്ലെങ്കിൽ ബിക്കിനി എന്ന് പറഞ്ഞ് നടക്കുന്ന ടീമിൽപ്പെട്ടവനാണ്. ഞാൻ പർദ്ദ ഇടില്ല എന്നൊരു സ്ത്രീ പറഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ സ്ത്രീകൾ പർദ്ദ ഇടില്ല എന്നൊരു പുരുഷൻ പറഞ്ഞാൽ, എന്നാ നീ ബിക്കിനി ഇട്ടോ, അല്ലെങ്കിൽ പുരുഷനാണ് പറയുന്നതെങ്കിൽ നീ അവരെ കൊണ്ട് ബിക്കിനി ഇടിയിപ്പിച്ചോടാ എന്ന് പറയുന്ന ടീമിൽപ്പെട്ടതാ ഇവരൊക്കെ. പർദ്ദയ്ക്കും ബിക്കിനിക്കും ഇടയിൽ വേറെ വസ്ത്രങ്ങളുണ്ട്. മാന്യമായി നഗ്നത മറയ്ക്കാൻ കഴിയുന്ന ഇവൻ്റെയൊക്കെ ഉമ്മയും ഉമ്മൂമ്മയും ഒക്കെ പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് വരെ സമൂഹത്തിൻ്റെ മുമ്പാകെ ദേഹത്ത് ധരിച്ചുകൊണ്ട് നടന്നിരുന്ന മാന്യമായ വസ്ത്രങ്ങളുണ്ട് എന്നുള്ള കാര്യം ഇവന്മാർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഇവർ പർദ്ദ അല്ലെങ്കിൽ ബിക്കിനി എന്ന ലൈനിൽ നടക്കുന്നത്. അപ്പം ഇതുപോലെ തന്നെയാണ് ഇവന്മാർ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും. ഒന്നുകിൽ അറവുമൃഗ